നമസ്കാരം. സ്കൂളിൽ പൂജ നടത്താമോ? ഇതാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. നമ്മുടെ നാട്ടിൽ സ്കൂളിൻ്റെ പേര് L V L P school എന്നാണ്. ഈ എൽ വി എൽ പി എന്ന് വെച്ചാൽ എന്താ? ലക്ഷ്മി വിലാസം ലോവർ പ്രൈമറി സ്കൂളാണ്. ലക്ഷ്മിയുടെ പേരിലാണ് നമ്മുടെ നാട്ടിലെ സകല സ്കൂളുകളും അറിയപ്പെടുന്നത്. ഇന്ന് പല സ്കൂളുകളിലും എൽ വി എന്നത് എടുത്തു കളഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെയാണ് ഈ കേരളത്തിൻ്റെ സംസ്കാരവും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് മുതൽ ഭരിച്ചപ്പോഴും നമ്മുടെ നാട്ടിൽ school L V L P തന്നെയാണ്. ലക്ഷ്മിയുടെ പേരിൽ അറിയപ്പെടുന്ന സ്കൂളിൽ ലക്ഷ്മി പൂജ നടത്തിക്കൂടെ എന്നാണ് ചോദ്യം. രണ്ടാമത്തേത്, കമ്മ്യൂണിസ്റ്റുകാരെന്തുകൊണ്ടാണ് ഗണപതി ഹോമത്തെ എതിർക്കുന്നത്? അത് പാർട്ടി തീരുമാനമാണ്. പാർട്ടി പ്ലീനത്തിൽ രണ്ടായിരത്തി എട്ടിൽ പാലക്കാട് ചേർന്ന പാർട്ടി പ്ലീനത്തിലെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു പാർട്ടി സഖാക്കൾ ഗൃഹപ്രവേശ കർമ്മത്തിനും അതുപോലെ വിവാഹം ഇതിനൊന്നും തന്നെ നിലവിളക്ക് ഉപയോഗിക്കരുത്, ഗണപതി ഹോമം നടത്തരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പാർട്ടി നിഷേധിക്കുന്നു. അതായത് ഹിന്ദു സമൂഹത്തിൻ്റെ ആചാരങ്ങളെ മാത്രമാണ് നിഷേധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, നിടുമണ്ണൂർ നമ്മുടെ കൈവേലിക്കടുത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട അനൂപിൻ്റെ മരണത്തിനൊക്കെ കാരണമായ ആ ഒരു സ്ഥലമാണ് കൈവേലി. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ആളെ വളഞ്ഞിട്ട് പിടിച്ച് കല്ലെറിഞ്ഞു കൊന്ന ഒരു പാരമ്പര്യമാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അവിടെയുള്ള അതിൻ്റെ ഒന്നര കിലോമീറ്റർ അപ്പുറമാണ് ഈ സ്കൂൾ വരുന്നത്. അപ്പോൾ ഈ സ്കൂളിൽ മാനേജർ അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തെ ഒന്ന് നവീകരിച്ചപ്പോൾ ഒരു ഗണപതി ഹോമവും ദേവീ പൂജയും, അതായത് സരസ്വതി പൂജയും നടത്തുവാൻ അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഇല്ലമാണ് ഓർക്കാട്ടേരി പാറോളി ഇല്ലം. ആ ഇല്ലത്തെ നമ്പൂതിരിമാരെല്ലാം ഇപ്പോൾ ആർ എസ് എസ് ആയി, അതായത് കഴിഞ്ഞ പൂജ കഴിഞ്ഞപ്പോൾ ആർ എസ് എസ് ആയി. അങ്ങനെയാണ് സി പി എം കണക്കാക്കുന്നത്. അവരെ കൊണ്ടുവന്നു, അവർ അവിടെ ഒരു പൂജ നടത്തി. അതൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നു. അവിടെ നിലവിളക്ക് ചവിട്ടിത്തെറിപ്പിച്ച ആളും കല്യാണം കഴിക്കുമ്പോൾ താലി കെട്ടിയിട്ടുണ്ടാവും. വിളക്ക് വെച്ചോന്നറിയില്ല. പല പാർട്ടി പ്രമുഖ നേതാക്കന്മാരുടെയും മക്കളുടെ വിവാഹത്തിനൊക്കെ നിലവിളക്ക് വെച്ചുകൊണ്ടും താലി കെട്ടിയിട്ടൊക്കെയാണ് കല്യാണം. ഈ താലി കെട്ടലെന്ന് പറഞ്ഞാൽ ഹിന്ദുവിൽ മാത്രമുള്ളൊരു ആചാര, മറ്റൊരു മതത്തിലും ഈ താലി കെട്ടലില്ല. ഇനി രക്തഹാരം അങ്ങോട്ടും രക്തഹാരം ഇങ്ങോട്ടും എന്ന് പറഞ്ഞാലും അത് താലിയുടെ മറ്റൊരു രൂപം മാത്രമാണ്. അപ്പം ഇതെല്ലാം ചടങ്ങുകളാണ്. അപ്പം ഇത്തരം ആചാരങ്ങളും വിശ്വാസങ്ങളും നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്നതാണ്. ഇവിടെ സംഭവിച്ചെന്താണ്? ഗണപതി ഹോമം നടക്കുന്നുണ്ട്, നമുക്ക് നിലവിളക്ക് ചവിട്ടി തെറിപ്പിക്കാം എന്ന് പറഞ്ഞാൽ പൊതുവെ ആളുകളെ കിട്ടില്ല. അപ്പം അതിന് ഒരു സാധനം കൂടി അതിൻ്റെ മുന്നിൽ അങ്ങ് കൂട്ടി, ആർ എസ് എസിൻ്റെ ഗണപതി ഹോമം നടക്കുന്നുണ്ട്, ഓടി വരൂ, നമുക്ക് നിലവിളക്ക് ചവിട്ടി തെറിപ്പിക്കാം, ഇതായിരുന്നു പറഞ്ഞത്. ആളുകൾ സംഘടിച്ചെത്തി, ഡിവൈഎഫ്ഐക്കാർ സംഘടിച്ചെത്തി, നിലവിളക്കടക്കം ചവിട്ടി തെറിപ്പിച്ചു, പച്ചത്തെറി വിളിച്ചു, ഈ തിരുമേനിമാരെയും എല്ലാവരെയും പച്ചത്തെറി വിളിച്ചു. അങ്ങനെ ആ സംഭവം വിവാദമായി. അതായത് പൊതു സ്കൂളിൽ പൂജ നടത്താൻ പാടുണ്ടോ എന്നൊക്കെയാണ് ചോദ്യം. ഈ പൊതു സ്കൂളിൽ ഈ അധ്യയന സമയത്തല്ലാത്ത സമയത്ത് നമ്മൾ എന്തൊക്കെ പരിപാടികൾ സ്കൂൾ നടത്തുന്നു, എത്ര പാർട്ടി പരിപാടികൾ നടത്തുന്നുണ്ട്, മറ്റ് കല്യാണങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഈ കെട്ടിടം കെട്ടിയ മാനേജർക്ക് അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം ഒരു ഗണപതി ഹോമം അവിടെ നടക്കുന്നത് കൊണ്ട് സമൂഹത്തിനുള്ള ഉപദ്രവം എന്താണ്? എഴുത്തിനിരുത്ത് നമ്മുടെ സ്കൂളിലായിരുന്നു നടക്കുന്നത്. അത് ഹിന്ദുധർമ്മ ആചാരപ്രകാരം നടക്കുന്നതല്ലേ? മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സ്വാഭാവികമായിട്ട് ഈ എഴുത്തിനിരുത്ത് വരാറുണ്ടോ? അതായത് വിജയദശമി നാളിൽ എഴുത്തിനിരുത്തുമ്പോൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭൂരിപക്ഷ ഗ്രാമങ്ങളിലും എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്. നിലവിളക്ക് വെച്ച് അതിൻ്റെ മുന്നിലാണ് ആ നാട്ടിൽ മാതൃകാപരമായ ഒരു അധ്യാപകനോ ഒരു ഗുരുനാഥനോ ഹരിശ്രീ ഗണപതയേ നമ എന്ന് കുറിക്കലാണ് എഴുത്തിനിരുത്ത്. ഇത് നടക്കുന്നില്ലേ? നിലവിളക്ക് വെക്കാതെ പൂജ നടത്താത്ത എത്ര സ്കൂളുകൾ ഉണ്ടാവും ഹിന്ദു മാനേജ്മെന്റിൽ നമ്മുടെ നാട്ടിൽ? മുസ്ലിം മാനേജ്മെന്റ് കൃത്യമായിട്ട് അവരുടെ ആചാരങ്ങൾ ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ ഇതൊക്കെ നിർബന്ധമായ കാര്യങ്ങളാണ്. അവിടെയൊന്നും നമ്മുടെ സഖാക്കൾ ഇടപെടുന്നേയില്ല, ഇടപെടുകയുമില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ ജീവിക്കുന്ന നിടമണ്ണൂർ, അതായത് നരിപ്പറ്റ പഞ്ചായത്ത്, കായക്കൊടി പഞ്ചായത്ത്, നരിപ്പറ്റ പഞ്ചായത്തൊക്കെ ചേരുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഭൂരിപക്ഷവും കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. പക്ഷേ കമ്മ്യൂണിസം അവരുടെ ഉള്ളിലില്ല. ഭയപ്പെട്ടിട്ടാണ് പലരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിട്ട് തുടരുന്നത്. ഒരു നമ്മുടെ ത്രിപുരയിലും ബംഗാളിലൊക്കെ സംഭവിച്ചതുപോലെയുള്ള ഒരു അണക്കെട്ട് പൊട്ടലുണ്ടായാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഈ മേഖലയിൽ നിന്നായിരിക്കും. അവരെ വല്ലാതെ ചൊടിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയ വോട്ടുകൾ, അവിടെ കണക്ക് പ്രകാരം ഓരോ വാർഡിൽ പത്തോ പതിനഞ്ചോ ബി ജെ പിക്കാരേ ഉള്ളൂ. പക്ഷെ വോട്ട് കിട്ടി നോക്കുമ്പോൾ മുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറിൽ കൂടുതൽ വോട്ട് ശരാശരി എല്ലാ വാർഡിലും ബി ജെ പിക്ക് ലഭിച്ചു എന്നത് അവരെ അത്ഭുതപ്പെടുത്തി. അപ്പൊ ആരാണ് ഈ വോട്ടൊക്കെ ചെയ്യുന്നത്? അപ്പൊ ഈ മനസ്സ് അവിടെ ഉണ്ട്. അതായത് ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന, ഹിന്ദുവിനൊപ്പം നിൽക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും അത് തുറന്നു പറയാൻ പറ്റാത്തതുകൊണ്ട് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹവും അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എത്ര കാലം നിങ്ങൾ ഭയപ്പെടുത്തിയ ആളുകളെ നിപ്പിക്കും? കമ്മ്യൂണിസം തൊള്ളായിരത്തി പതിനേഴ് മുതൽ ഭയപ്പെടുത്തിയ ആളുകളെ നിപ്പിച്ചു സോവിയറ്റ് റഷ്യയിൽ. നൂറ് കൊല്ലം പൂർത്തിയായോ അവിടെ? പശ്ചിമ ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷക്കാലം ഭയപ്പെടുത്തി നിപ്പിച്ചു, പൊട്ടിത്തെറിച്ചില്ലേ? ഇന്നൊരു ഒരു നിയമസഭാ സീറ്റുണ്ടോ അവിടെ? ത്രിപുരയിൽ ഇരുപത്തഞ്ച് വർഷക്കാലം ഭയപ്പെടുത്തി നിർത്തിയില്ലേ? അവിടെ ഇപ്പം ബി ജെ പി തനിച്ചധികാരത്തിൽ വന്നില്ലേ? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നിച്ച് പരിശ്രമിച്ചിട്ടും അവിടെ ബി ജെ പി തളക്കാൻ കഴിഞ്ഞോ? കാരണം ഹിന്ദുത്വം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇന്ന് നിങ്ങൾ നിലവിളക്ക് ചവിട്ടി തെറിപ്പിച്ച ആളുടെ ജീവിതത്തിലും ഹിന്ദുത്വം ഉണ്ടാവും. ലോക്കൽ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറികളെല്ലാം ജീവിതത്തിൽ ഹിന്ദുത്വം ഉണ്ടാവും. അത് അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിരീക്ഷിക്കുക. രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഹിന്ദുത്വം. അത് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും ബി ജെ പിക്കാരാണെങ്കിലും ഹിന്ദുത്വം എന്ന് പറയുന്ന ആചാര പദ്ധതി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഇതിനൊക്കെ ആർ എസ് എസുമായിട്ട് കോർത്തിണക്കി കഴിഞ്ഞാൽ ഇത് എതിർക്കാൻ എളുപ്പമാണ്. ആർ എസ് എസിൻ്റെ ഗണപതി ഹോമം, ആർ എസ് എസിൻ്റെ സരസ്വതി പൂജ. ഇപ്പൊ പറയുന്നത് ആർ എസ് എസ്സുകാർ അവിടെ ആർ എസ് എസിൻ്റെ ഒരാൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ആർ എസ് എസ് അങ്ങനെ നാട്ടിലെ ഗണപതി ഹോമം ഏറ്റെടുത്തിട്ടില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന അതിൻ്റെ കുടുംബത്തിലെ ബി ജെ പി ഇന്ന് രാജ്യത്തെയും ലോകത്തെയും നയിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് മാറിയപ്പോൾ ഇതെങ്ങാനും ഞങ്ങളുടെ നാട്ടിലേക്ക് ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലും വരുമോ എന്നറിഞ്ഞപ്പോഴാണ് ഈ വെപ്രാളമൊക്കെ കാണിക്കുന്നത്. അല്ലാതെ അവിടെ ഒരു ഗണപതി ഹോമം നടക്കുന്നു, ഒരു സരസ്വതി പൂജ നടക്കുന്നു, അങ്ങനെ ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്തൊക്കെ നടക്കുന്നു. പൊതുവിദ്യാഭ്യാസത്തിൽ ഇതൊന്നും നടക്കാൻ പാടില്ല, ഇതൊക്കെ ഒരു മതത്തിൻ്റെ ആചാരമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ എൺപത് ശതമാനം ഹിന്ദുക്കൾ ജീവിക്കുന്ന ഈ മണ്ണിലാണ് സനാതനധർമ്മം, ഹിന്ദുത്വം ഉണ്ടായത്. അപ്പൊ ഇന്നാട്ടിലെ ആചാരങ്ങളെല്ലാം ഹിന്ദുവുമായി ബന്ധപ്പെട്ടതായിരിക്കും. എന്താണ് സംശയം അക്കാര്യത്തിൽ? വന്ദേ ഭാരത് ട്രെയിൻ പുറപ്പെടുമ്പോൾ ഗണപതി ഹോമം ഉണ്ടായിരുന്നു. ചന്ദ്രയാൻ ദൗത്യവും മംഗൾയാൻ ദൗത്യവും ആദിത്യയാൻ ദൗത്യവും ചെയ്യുമ്പോൾ ഗണപതി ഹോമമുണ്ട്. ഗണപതിക്ക് തേങ്ങ കൊടുക്കും. ആലോചിച്ച് നോക്കൂ, ചൊവ്വയിലേക്ക് പേടകം വിടുന്ന ശാസ്ത്രകാരൻ ഗണപതിക്ക് എന്തിനാ തേങ്ങ കൊടുക്കുന്നത്? അവിടെയാണ് എന്താണ് വിശ്വാസം എന്നറിയേണ്ടത്. ശാസ്ത്രത്തിൻ്റെ അപാരമായ സാധ്യതകളെ തേടി തേടി ചെല്ലുന്ന ആൾക്ക് പോലും നൂറ് ശതമാനം ഈശ്വരനിൽ, ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്നതാണ് നമ്മുടെ നാടിൻ്റെ ആചാരം. അത് നിങ്ങളുടെ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും ഇല്ലാതാവില്ല. ഇതൊക്കെ കമ്മ്യൂണിസം അവസാനിക്കാറാകുന്ന ഘട്ടത്തിലുണ്ടാകുന്ന ചില എന്താ പറയുന്നത്, കരിന്തിരി ആളിക്കത്തും, അണയാൻ പോകുന്ന തിരി ആളിക്കത്തും എന്ന് പറഞ്ഞതുപോലെയുള്ള ചില പരിപാടികളായിട്ട് മാത്രമേ ഞങ്ങളിതിനെ കാണുന്നുള്ളൂ. പക്ഷേ നിലവിളക്ക് ചവിട്ടിത്തെറിപ്പിച്ച് പൂജയെ അലങ്കോലമാക്കിയെങ്കിൽ അത് ഏതെങ്കിലും ഒരു സ്കൂളിൽ മാനേജരും അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അത് ഹിന്ദുത്വം എന്ന് പറയുന്ന ചിരപുരാതനമായ സംസ്കാരത്തിന് നേരെയുള്ളൊരു വെല്ലുവിളിയാണ്. അതൊരു പ്രദേശത്തിൻ്റെ പ്രശ്നമായിട്ടല്ല ഇന്ന് ഹൈന്ദവ സംഘടനകൾ കാണുന്നത്. അപ്പം അതിൻ്റെ ആശയപരമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കും, സ്വാഭാവികമാണ്. അവിടെ നിലവിളക്ക് ചവിട്ടിത്തെറിപ്പിച്ച കമ്മ്യൂണിസം നമുക്ക് ആവശ്യമുണ്ടോ എന്നതാണ് ഹിന്ദുക്കൾ ചോദിക്കേണ്ട ചോദ്യം. പുറങ്കാലുകൊണ്ട് നിലവിളക്ക് ചവിട്ടിത്തെറിപ്പിക്കുന്ന കമ്മ്യൂണിസവും അതിൻ്റെ ലോക്കൽ സെക്രട്ടറിയും ഹൈന്ദവ സമൂഹത്തിന് ആവശ്യമുണ്ടോ? ഹൈന്ദവ സമൂഹം ചിന്തിക്കണം. ആലോചിച്ച് നോക്കുക, ഒരു പള്ളിയിൽ നടക്കുന്ന ചടങ്ങിൽ അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക മാനേജ്മെന്റ് സ്കൂളിൽ നടക്കുന്ന ഇസ്ലാമിക ചടങ്ങിൽ കയറിയിട്ട് അവരുടെ വിശ്വാസത്തെ ചവിട്ടിത്തെറിപ്പിച്ചാൽ ആ മതത്തിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ക്രിസ്ത്യാനികൾ എങ്ങനെ പ്രതികരിക്കും? നമ്മൾ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ബി ജെ പി ആവട്ടെ, അടിസ്ഥാനപരമായി നിങ്ങളും ഞാനും മതമെന്ന കോളത്തിൽ ഹിന്ദു എന്നാണ് പൂരിപ്പിച്ചതെങ്കിൽ, നമ്മുടെ മക്കളെ സ്കൂളിൽ ചേർക്കാൻ ചെല്ലുമ്പോൾ റിലീജിയൻ എന്ന കോളത്തിൽ ഹിന്ദു എന്നാണ് പൂരിപ്പിച്ചതെങ്കിൽ നമ്മൾ ഹിന്ദുക്കളാണ്. അറിഞ്ഞും അറിയാതെയും ഹിന്ദുക്കളാണ് നമ്മൾ. നമുക്ക് മദ്രസയിൽ പോകുന്നത് പോലെ, ചർച്ചിൽ പോയി പഠിക്കുന്നത് പോലെ മതവിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഹിന്ദു എന്ന വാക്കിൻ്റെ അർത്ഥം അറിയില്ല. അർത്ഥം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമ്മൾ ഹിന്ദുക്കളാണ്. ആ ഒരു സംസ്കാരമാണിത്, അതൊരു ജീവിത രീതിയാണ്. ആ ജീവിത രീതിയുടെ ഭാഗമാണിതെല്ലാം തന്നെ, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഗണപതി ഹോമവും എല്ലാം തന്നെ. അങ്ങനെ ആർ എസ് എസിൻ്റെ ഗണപതി ഹോമം, ആർ എസ് എസിൻ്റെ ശത്രു സംഹാര പൂജ, ഈ ശത്രു സംഹാര പൂജ ഒന്നും അവിടെ നടന്നിട്ടില്ല.
ശത്രു സംഹാര പൂജ എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശത്രുവിനെ കൊല്ലലല്ല, മനുഷ്യന്റെ ഉള്ളിലെ ശത്രുക്കളെ നിഗ്രഹിക്കുവാനാണ് ശത്രു സംഹാര പൂജ എന്ന് പറയുന്നത്. അല്ലാതെ സ്വത്ത് തർക്കമുള്ള അയൽക്കാരൻ്റെ കണ്ണ് പൊട്ടിപ്പോട്ടെ എന്ന് പറയുന്ന അതൊന്നുമല്ല ശത്രു സംഹാര പൂജ എന്ന് മനസ്സിലാക്കണം. അവിടെ നടന്നത് മാനേജർ വിശ്വാസിയാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബം വിശ്വാസി വിശ്വാസികളാണ്, എത്രയോ വർഷങ്ങളായിട്ട് അമ്പലവിശ്വാസത്തേക്ക് മുറുകെ പിടിച്ച് നടക്കുന്ന ആളുകളാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന പാറോളി ഇല്ലത്തെ കുടുംബത്തെ കൊണ്ടുവന്ന് അവരാരും തന്നെ ആർ എസ് എസുമോ ബി ജെ പി ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊന്നുമല്ല. അവരെല്ലാം തന്നെ സനാതനധർമ്മികളായ ഹിന്ദുക്കളാണ്. പക്ഷെ അവരും ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, ആർ എസ് എസും ബി ജെ പി ഇവിടെ വേണം. ആർ എസ് എസിനും ബി ജെ പിക്കും സ്വാധീനമില്ലാത്ത ഒരു പ്രദേശമായതുകൊണ്ടാണ് അവരെ പച്ചത്തെറി വിളിച്ചുകൊണ്ട് അവരുടെ കൺമുന്നിൽ നിലവിളക്ക് ചവിട്ടി തെറിപ്പിച്ചത് എന്ന് അവർക്ക് മനസ്സിലായി. അവർ കൂടി ഇത് മനസ്സിലാക്കണം. കാരണം പൊതുവെ ആർ എസ് എസിൻ്റെ ആളുകളെല്ലാം ഈ ഒരു ധർമ്മത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിദാനം നൽകുമ്പോൾ ഇത് R S S C P M പ്രശ്നം, R S S Popular Front പ്രശ്നം എന്നല്ല, ഈ സനാതന ധർമ്മത്തെ നിലനിർത്തുവാനുള്ള പരിശ്രമമാണ്, രാമനെയും കൃഷ്ണനെയും നിലനിർത്തുവാനുള്ള പരിശ്രമമാണ്. ഇതിനൊക്കെ ആരാണ് ജീവൻ കൊടുക്കുക? അതിൻ്റെ മറുപടിയാണ് ആർ എസ് എസ് ചെയ്യുന്നത്. ആരാണ് ഇതിനൊക്കെ പ്രതികരിക്കുക? ആരാണ് ഇതിനെ പ്രതിഷേധിക്കുക? ആരാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കുക? രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി മൂന്ന് ലക്ഷം ഹിന്ദുക്കൾ ജീവൻ കൊടുത്തു. അവരെല്ലാം ആർ എസ് എസ്സുകാരാണെന്നല്ല പറഞ്ഞത്, മറിച്ച് അങ്ങനെയുള്ള മനസ്സിനെ സൃഷ്ടിച്ചെടുക്കുകയാണ് ആർ എസ് എസ് ചെയ്യുന്നത്. ഈ സനാതന ധർമ്മത്തിന് വേണ്ടി ജീവൻ പോലും ത്യജിക്കുവാൻ തയ്യാറുള്ള ഒരു സമാജത്തെ സൃഷ്ടിക്കുമ്പോഴാണ് പുറങ്കാലുകൊണ്ട് നിലവിളക്ക് ചവിട്ടി തെറിപ്പിക്കുന്ന അവസ്ഥ ഇവിടെ വന്നത്. നാം ശക്തമായിട്ട് അതിനോട് പ്രതികരിക്കുക. നന്ദി, നമസ്കാരം.